സർ നമ്മുടെ സംസ്ഥാനം അധികാര വികേന്ദ്രീകരണം അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ജില്ലാ ഭരണ സംവിധാനം നോക്കിയാൽ ഒരു ഉടലും രണ്ട് തലയും എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കളക്ടറെ കേന്ദ്രീകരിച്ചുള്ള ഭരണ സംവിധാനങ്ങളൊന്നും ജില്ലാ പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള മറ്റൊരു സംവിധാനം മുമ്പ് വളരെ മുമ്പ് കേന്ദ്രം നിയോഗിച്ച ഒരു കമ്മിറ്റി ഹനുമന്തയ്യ കമ്മിറ്റി ഇവകളുടെ ഏകോപനത്തെക്കുറിച്ച് നേരത്തെ തന്നെ രാജ്യത്ത് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേരളം നിയോഗിച്ച സെൻ കമ്മിറ്റി റിപ്പോർട്ടിലും ഇത് ആവർത്തിക്കുകയുണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അതിൻ്റെ ഒരു താല്പര്യമായിരുന്നു ഡി പി സികളെ പുൻസ പുനഃസംവിധാനം ചെയ്തത് കളക്ടർ അധ്യക്ഷനായി കൊണ്ടുണ്ടായിരുന്ന ഡി പി സികളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അധ്യക്ഷന്മാരാക്കി ജില്ലാ കലക്ടറെ അതിൻ്റെ സെക്രട്ടറിയും മറ്റു വകുപ്പ് ജില്ലയിലെ മേധാവികളെ ജോയിൻറ്റ് സെക്രട്ടറിമാരുമാക്കി പുതുക്കി പുനഃസംവിധാനം ചെയ്തത് അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഇന്ന് ഡി പി സികളും വരുന്ന പദ്ധതികൾ ഇങ്ങനെ അംഗീകരിച്ചു പോകുന്നു എന്നതിൽ നിന്ന് മാറി നമ്മുടെ പദ്ധതികളെ കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും ഒരു മോണ മോണിറ്ററിങ്ങും അതേപോലെ തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനുള്ള സംവിധാനം കൂടി ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് ജില്ലാ കലക്ടർമാർ വെറും ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലേക്ക് മാത്രം മാറുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട് അതിനെ ഒക്കെ മാറ്റി ഈ ജില്ലാ ഭരണ സംവിധാനങ്ങൾ സാധാരണക്കാർക്ക് അപ്രാപ്യമാകുന്ന സാഹചര്യങ്ങൾ തടയാൻ സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഒന്ന് എനിക്ക് പറയാനുള്ളത് സർ ആദ്യകാലത്ത് പതിനായിരം ജനസംഖ്യയ്ക്ക് ഒരു വില്ലേജ് എന്ന രീതിയിലാണ് സംവിധാനിച്ചിരുന്നത് ഇപ്പോൾ നമ്മുടെ വില്ലേജുകളിൽ അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ളവ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പോഴൊക്കെ പുനഃസംവിധാനം ചെയ്യാൻ സന്നദ്ധമാകേണ്ടതുണ്ട് എൻ്റെ മണ്ഡലത്തിൽ തീര പ്രദേശത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തീരദേശ വില്ലേജ് എന്ന ആവശ്യം സർക്കാരിന് മുമ്പാകെ വച്ചിട്ടുണ്ട് അത് സാധിപ്പിച്ച് തരണം എന്നു കൂടി സന്ദർഭം സൂചിപ്പിക്കുകയാണ് നമ്മുടെ വെള്ളപ്പൊക്കം അതേപോലെ വരൾച്ച മറ്റു കാലാവസ്ഥ വ്യതിയാനങ്ങൾ അതുവഴി ഉണ്ടാകുന്ന കൃഷിനാശങ്ങൾ എന്നിവകളൊക്കെ മുൻകൂട്ടി കണ്ട് തുടർ തുടരെ ഇത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ ഈ മേഖലയ്ക്ക് സംരക്ഷണം നൽകാൻ വേണ്ട കുറിച്ച് മുൻകരുതലുകളും അതിനനുസരിച്ചുള്ള പദ്ധതികളുമാണ് നമ്മൾ സംവിധാനം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് ഭൂമി തരം മാറ്റൽ ഇന്ന് വരുവോ വലിയ ഇതാണ് അപേക്ഷകളിൽ കുന്നുകൂടി വരികയാണ് രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഇന്ന് യഥാർത്ഥത്തിൽ നെൽവയൽ തണ്ണീർത്തടവും തൂർക്കൽ നിയമമായി മാറിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത് ആ ബില്ലിൻ്റെ താല്പര്യം സംരക്ഷണമായിരുന്നു എങ്കിൽ ഈ ബില്ല് വന്നതിന് ശേഷം നെൽപ്പാടങ്ങളും തണ്ണീർത്തടങ്ങളും മൂടിയതിൻ്റെ നികത്തിയതിൻ്റെ കണക്ക് അപാരമാണ് എന്നുള്ളതാണ് വസ്തുത അതുകൊണ്ട് എങ്ങനെയായിരുന്നാലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട് വെക്കാൻ വേണ്ടി മൂന്നും നാലും സെൻറ്റ് സ്ഥലം അവർ വാങ്ങുകയും അതിനുവേണ്ടി അപേക്ഷ കൊടുത്ത് വർഷങ്ങളായി കാത്തുകെട്ടി കിടക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട് എൻ്റെ താലൂക്കിലടക്കമുണ്ട് എൻ്റെ പ്രദേശത്തുണ്ട് അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ അദാലത്ത് നടത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സന്നദ്ധമാകണം ഈ സന്ദർഭം സൂചിപ്പിക്കുകയാണ് മുദ്രപത്രം പത്രം ഈ കുറഞ്ഞ വിലക്കുള്ള പത്രം കിട്ടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഒരു അൻപത് രൂപൻ്റെ ഇരുപത് രൂപൻ്റെ മുദ്രപത്രമാണ് ആവശ്യമുള്ളതെങ്കിലും അഞ്ഞൂറ് രൂപൻ്റെ മുദ്രപത്രം മാത്രമേ വാങ്ങാൻ കിട്ടുന്നുള്ളൂ എന്നൊരു വസ്തുത സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ റവന്യൂ വകുപ്പിൽ തഹസിൽദാർമാരെ ഇവിടെ നിയമനത്തിന് വേണ്ടി കാത്തു കാത്തുകെട്ടിക്കിടക്കുന്ന ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ആളുകളുടെ ഒരു ലിസ്റ്റുണ്ട് കഴിഞ്ഞ പത്തൊൻപതാം തീയതി മാതൃഭൂമിയിലെ ഒരു വാർത്ത ഇങ്ങനെയാണ് തഹസിൽദാർമാരുടെ ഒഴിവുകളിലേക്ക് പരിഗണിക്കാൻ യോഗ്യരായ ഡെപ്യൂട്ടി തഹസിൽ തഹസിൽദാർമാരുടെ സെലക്ട് ലിസ്റ്റിൽ കൈക്കൂലിക്കാർ മുതൽ പോസ്കോ കേസിൽ പതിനേഴ് വർഷം ശിക്ഷിക്കപ്പെട്ട പ്രതി വരെ സർക്കാർ പണം അപഹരിച്ചവർ പൊറമ്പോക്കിൽ പാറ പൊട്ടിക്കാൻ ഒത്താശ ചെയ്തവർ പാറമട ലൈസൻസിന് കൈക്കൂലി വാങ്ങിയവർ വ്യാജ പട്ടയം ഉണ്ടാക്കി കായൽ പതിച്ചു നൽകിയവർ തുടങ്ങിയവരൊക്കെ അക്കൂട്ടത്തിലുണ്ട് പട്ടികയിൽ നിന്ന് പതിനഞ്ച് പേരെ കണ്ടെത്താൻ വേണ്ടി പരിശോധിച്ചപ്പോൾ പത്തു പേരും ഇത്തരക്കാരാണ് എന്നുള്ളതാണ് വസ്തുത റവന്യൂ വകുപ്പിന്റെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഇത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് അഴിമതി ദേശസാൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഇത് നമ്മൾ ഭയപ്പെടേണ്ടത് അതിനെ തടയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് തിരൂർ സിവിൽ സ്റ്റേഷൻ ഒരു ജീർണാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് പഴക്കമുള്ള കെട്ടിടം അത് ചോർന്നൊരിക്കുന്നു മാത്രമല്ല നിലവിൽ തന്നെ പതിനാല് കെട്ടിടങ്ങൾ പുറത്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇവകളെല്ലാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാവുന്ന രീതിയിൽ ഒരു പുതിയ കെട്ടിടം എന്ന ആവശ്യം ഒരു റവന്യൂ ടവർ അതിനുള്ള അനുയോജ്യമായ സ്ഥലവും കൈവശമുണ്ട് അത് സ്ഥാപിക്കുവാൻ സന്നദ്ധമാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ് പിന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷത്തിൽ ഉണ്ടായത് കനത്തതാണ് എന്നത് അംഗീകരിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടല്ല ഇവിടെ എന്തൊക്കെ വർത്തമാനങ്ങളാണ് പറയുന്നത് ഇവിടെ നിങ്ങളാണ് ജനങ്ങളുടെ വലിയ അട്ടിപ്പേരവകാശികൾ എന്ന രീതിയിലാണല്ലോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ വലിയ വലിയ വർത്തമാനങ്ങൾ നിങ്ങൾ പറഞ്ഞിരുന്നത് ഇവിടെ ഞങ്ങൾ അഹങ്കരിക്കുന്നു എന്നാണ് പറയുന്നത് എവിടെയാണ് ഞങ്ങൾ അഹങ്കരിക്കുന്നത് ഇതിനേക്കാൾ വലിയ വിജയം ഉണ്ടായിട്ട് എഴുപത്തിയേഴിൽ ഇരുപത് സീറ്റിൽ വിജയിച്ചിട്ട് യു ഡി എഫ് അഭൂതപൂർവ്വമായി വിജയം നേടി ഈ സഭയിലേക്ക് വന്നിട്ട് അഹങ്കരിച്ചിട്ടില്ല എന്നിട്ടാണോ ഇതിന് ഞങ്ങൾ അഹങ്കരിക്കുന്നത് അപ്പുറത്തൽ ആളുകളാണ് ആലോചിക്കേണ്ടത് അഹങ്കാരം നിങ്ങളുടെ നിങ്ങളുടെ തലയിലെ തലപ്പാവാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ചു വന്നു ഇത് പതിനഞ്ചാം സഭയുടെ പതിനൊന്നാം സമ്മേളനമാണ് കഴിഞ്ഞ പത്താം സമ്മേളനത്തിൽ അവസാനം പ്രസംഗിച്ച ഇടതുപക്ഷത്തിന് മെമ്പർ പോലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിജയകഥ പറയുകയും പിണറായിക്ക് ഇവിടെ വളരെ പുകത്തിപ്പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത് പുകത്തി പറഞ്ഞോളൂ പക്ഷെ ആ വിജയവും നിങ്ങളുടെ നേട്ടവും തൊണ്ണൂറ്റിയൊൻപതിന്റെ കണക്കും ഈ സഭക്കകത്ത് എത്രമാത്രം മുഴങ്ങി മൂന്ന് വർഷക്കാലം എന്നാൽ ഞങ്ങൾ ഈ വിജയം നേടിയിട്ട് ആ വിജയിച്ചു എന്ന് പറയാൻ പോലും പാടില്ലെന്നാണോ നിങ്ങളുടെ കണക്ക് അതിനായി മുഖ്യമന്ത്രി ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ മുഖം നോക്കിയിരിക്കുകയാണ് എന്തിനാ ഈ സുന്ദരി കുട്ടി എങ്ങനെ നിൽക്കുന്നത് വേറെ പലയിടത്തും നോക്കാൻ നിങ്ങൾക്കില്ലേ അതുകൊണ്ട് ഞങ്ങളുടെ മുഖത്തേക്ക് മഞ്ഞക്കന്നട വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണും മഞ്ഞപ്പിത്തം പിടിച്ച കുട്ടി കാണുന്നൊക്കെ മഞ്ഞ എന്നൊരു ചൊല്ലുണ്ട് അതുകൊണ്ട് കൂടി നോക്കണ്ട ഞങ്ങളെ മുഖം അല്ല സുന്ദരമാണ് സുന്ദരമായ മുഖവും തിളങ്ങുന്ന കണ്ണുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട് അതാരും മുമ്പിൽ ഞങ്ങൾ അടിവറക്കാൻ അടിയറാവ് വയ്ക്കില്ല ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങൾ കിട്ടിയ വോട്ട് ഇപ്പൊ നിങ്ങൾ കിട്ടിയിട്ടില്ലല്ലോ എന്നിട്ട് നിങ്ങൾ എന്തിനാണ് അഹങ്കരിക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ടിനേക്കാൾ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു അഞ്ച് പോയിന്റ് ആറ് ഏഴ് ശതമാനം വോട്ട് ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് കുറഞ്ഞത് നാല് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ് ഒരു ശതമാനത്തിന്റെ വ്യത്യാസം നമ്മൾ തമ്മിലുണ്ട് ഞങ്ങൾക്ക് വോട്ട് കുറയാൻ തക്കതായ കാരണങ്ങളുണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് ഒന്ന് നിങ്ങൾക്കും സ്വല്പം ബാധകമാകും ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ൂറ്റി എൺപതാളുകൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ട് അത്രയും വോട്ട് പ്രാവശ്യം കുറഞ്ഞുപോയി എന്ന് വെച്ചാൽ ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം രണ്ട് ശതമാനം എന്ന് പറയാം അതിവിടെ കുറയും പിന്നെ രണ്ട് കാരണങ്ങൾ ഒന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വലിയ സംഘടനയാണല്ലോ കേരള കോൺഗ്രസ് അത് പത്തൊൻപത് ഞങ്ങളൊപ്പമായിരുന്നു കേരള കോൺഗ്രസ് അഞ്ചാറിന് ഉണ്ടല്ലോ അല്ലേ അപ്പോ കേരള കോൺഗ്രസ് ഇ എം അതിപ്പോ നിങ്ങളുടെ കൂടെയാണ് ഒരു വലിയ ജനകീയ പാർട്ടി നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ പോന്നു പോകുന്നു അതിന്റെ ഒരു കുറവ് വരില്ലേ പിന്നെ മറ്റൊന്ന് രാഹുൽ രാഹുൽ ഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ് ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു എന്ന ഒരു കാഴ്ചപ്പാട് ഒരു ധാരണ ജനങ്ങൾക്കുണ്ടായി അപ്പോ ഒരു വയനാട് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലാകെ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി നമുക്കറിയാമല്ലോ പുതുമരൻ പുതുമണ പുതുമണവാളൻ പുതു പുതുമ്പോ ആദ്യമായി വീട്ടിലേക്ക് വരുമ്പോ കുടുംബക്കാരും അയൽക്കാരും ബന്ധുക്കളും ഒക്കെ വരും രണ്ടാമത് വരുമ്പോ അത് ആദ്യം വന്നപ്പോ എല്ലാവരും കൂടി കൂടി എല്ലാവരും അത്ഭുതാഹമാ നോക്കി അതിന്റെ ഒരു വളർച്ചയാണ് അന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ രണ്ട് കാരണങ്ങൾ ഞങ്ങൾ ഇന്ന് കുറഞ്ഞിട്ടും ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞു തക്കതായ കാരണമുണ്ട് പക്ഷെ നിങ്ങൾക്ക് ഈ അഞ്ച് ശതമാനം ആറ് ഏഴ് പോയിന്റ് ശതമാനം വോട്ട് കുറഞ്ഞത് ബി ജെ പിക്ക് പോയതല്ലാതെ മറ്റെന്തെങ്കിലും അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും മുഖ്യമന്ത്രിയുടെ തലയിലേക്കാണ് സർ എല്ലാ മുഖ്യമന്ത്രിയുടെ തലയിലൊക്കെയാണ് സി പി എമ്മിന്റെ സി പി ഐ കാര്യം പറയുന്നു അങ്ങനെ മുഖ്യമന്ത്രിയുടെ തരയിൽ വെക്കണ്ട അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നയത്തിന്റെ ഫലമാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം ഇവിടെ ഗോവിന്ദൻ മാസ് പറഞ്ഞു സൂര്യനാണ് പിണറായി എന്ന് ആ സൂര്യാഘാതം ഏറ്റു ആ സൂര്യാഘാതം